Pranayakalam part nine. മുന്നിലെ വാതിലിൽ സന്ധ്യചേച്ചിയെ കണ്ടപ്പോൾ കല്ലുവിന് ആശ്വാസം തോന്നി. പതിയെ ആ കണ്ണുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാനും തിരിച്ച് ചിരിച്ചു. അവർ വേഗത്തിൽ എൻ്റെ അടുത്തേക്ക് വന്നു. വാതിലിന് പിറകിലായി ഒരു കരി പിടിച്ച പാവയുമായി വന്നു നിന്ന കുഞ്ഞാറ്റ എന്നെ കണ്ടപ്പോൾ എൻ്റെ അരികിലേക്ക് ഓടി വന്നു. അവരുടെ മുഖത്തിൽ നിന്നും അറിയാമായിരുന്നു ശരവണൻ ചേട്ടൻ അവിടെ ഇല്ല എന്ന്. കല്ലുവിൽ നിന്നും ആശ്വാസത്തിൻ്റെ ഒരു നെടുവീർപ്പ് ഉതിർന്നു. മോൾക്ക് തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. എന്തിനാ പിന്നെ മോൾ ഇന്നലെ ഇങ്ങോട്ട് ഭക്ഷണം കൊടുത്തു വിട്ടേ? സന്ധ്യ ചേച്ചി സ്നേഹത്തോടെ ചോദിച്ചു. അതൊന്നും സാരമില്ല ചേച്ചി. അതൊക്കെ പോട്ടെ, അമ്മു എന്ത് ചേച്ചി? ഞാൻ തിരിച്ചു ചോദിച്ചു. അടുക്കളയിലുണ്ട് മോളെ, മറുപടിയും വന്നു. സന്ധ്യ ചേച്ചിയുമായി സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ അമ്മു ഇട്ടിരിക്കുന്ന പാവാടത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ഞങ്ങൾ കാരണം ഒരുപാട് തല്ല് കിട്ടിയല്ലേ കല്ലു? അച്ഛനും കുഞ്ഞാറ്റയെ കാണാതെ അന്ന് വലിയ ദേഷ്യത്തിലായിരുന്നു. അമ്മു അലിവോടെ അവളുടെ കൈ പിടിച്ചു. ഏയ് അതൊന്നും സാരമില്ല. കല്ലു കണ്ണ് ചിമ്മി ചിരിച്ചു. അല്ലെങ്കിലും നമുക്കിങ്ങനെ ഉരുകി തീരാനാണ് വിധി. അമ്മുവിൻ്റെ കണ്ണുകളിൽ നിരാശ വിളയാടി. പ്രതീക്ഷ കൈവിടാതെ അമ്മു, അങ്ങനെ എല്ലാ കാലത്തും ഇരുട്ട് മാത്രം തരുവോ ദൈവം? ഇരുട്ടിൻ്റെ മറ നീക്കി വെളിച്ചം വരും, ഇന്നല്ലെങ്കിൽ നാളെ. അതുമല്ലെങ്കിൽ ചെറിയ നിലാവട്ടമെങ്കിലും ദൈവം തരും. കല്ലു അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് കൊണ്ട് അവളെ സമാധാനിപ്പിച്ചു. അമ്മുവിനെ സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ കല്ലു കയ്യിലുണ്ടായിരുന്ന പൊതി അമ്മുവിനെ ഏൽപ്പിച്ചു. അമ്മു കല്ലുവിൻ്റെ മുഖത്തേക്കും ആ പൊതിയിലേക്കും മാറി മാറി നോക്കി. എന്താ ഇത് കല്ലു? എൻ്റെ കൈ ഇപ്പോൾ നിനക്ക് തരാൻ ഇതേ ഉള്ളൂ അമ്മു. ഇതൊരു കച്ചിത്തുരുമ്പാക്കി മാറ്റേണ്ടത് നീയാണ്. ഒരു നേരത്തെ വിശപ്പടക്കാനെങ്കിലും നിനക്കിതുകൊണ്ട് കഴിയണം. കല്ലുവിൻ്റെ സ്വരമിടറി. കൂടുതലൊന്നും പറയാതെ കല്ലു പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് വന്നൊരു മഴ അമ്മുവിനെ പൊതിഞ്ഞു. മഴ നനഞ്ഞു കുതിർന്ന പൊതിയിൽ ഒരു കൂട്ട് ചിലങ്ക. അമ്മുവിൻ്റെ കണ്ണൊന്ന് കലങ്ങി. വിറക്കുന്ന വിരൽ കൊണ്ട് അതിലൊന്ന് തലോടി അമ്മു. അച്ഛൻ്റെ കള്ളുകുടിയിൽ അവസാനമായി വീട്ടിൽ നിന്നും വിറ്റുപോയത് തൻ്റെ ചിലങ്ക ആയിരുന്നു എന്ന് അമ്മു വിങ്ങലോടെ ഓർത്തു. അന്ന് അത് കൊണ്ടുപോകുമ്പോൾ കരഞ്ഞു കാലു പിടിച്ചു പറഞ്ഞു അത് കൊണ്ടുപോവല്ലേന്ന്. തന്നെ തൊഴിച്ചു മാറ്റി അച്ഛൻ അതും കൊണ്ടുപോയി വിറ്റു. അന്ന് വെറുത്തതാണ് അമ്മു ആ മനുഷ്യനെ എന്നേക്കുമായി. അമ്മു അത് ചേർത്ത് നെഞ്ചോട് വെച്ചു. അതിന് കല്ലുവിൻ്റെ ഗന്ധമാണെന്ന് തോന്നി അമ്മുവിന്. ആകെപ്പാടെയുള്ള തൻ്റെ അമ്മയുടെ ഓർമ്മയാണ് ആ ചിലങ്ക. അതും താൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. കല്ലുവിൽ സങ്കടം നിറഞ്ഞു. ഹൃദയം തേങ്ങി. എങ്കിലും ചെയ്തത് ശരിയാണെന്ന് കല്ലുവിന് ഉറപ്പുണ്ടായിരുന്നു. നീ ചെയ്തത് തന്നെയാണ് ശരി എന്ന അർത്ഥത്തിൽ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. അങ്ങകലെ ഒരു ആത്മാവിൻ്റെ അനുഗ്രഹം എന്ന പോലെ. അന്ന് ബീവിയുമ്മയുടെ കൂടെ നിൽക്കുമ്പോഴും കല്ലുവിൻ്റെ മനസ്സ് കൈപ്പിടിയിലായിരുന്നില്ല. അടുക്കളയിൽ നിന്നും മുന്തസിൻ്റെ അലറൽ കേട്ടപ്പോഴാണ് കല്ലു ഞെട്ടിയത്. ഓടി അടുക്കളയിൽ കയറുമ്പോൾ കണ്ട കാഴ്ച കല്ലുവിൻ്റെ ചങ്ക് പിടിച്ചുലച്ചുപോയി. അമീർ മുന്തസിനെ കയ്യിൽ കോരിയെടുത്തേക്കുവാണ്. ഇത്ത അവൻ്റെ കയ്യിലാണ്. തലയിൽ നിന്നും രക്തം വാർന്നു കൊണ്ടിരിക്കുന്നു. കല്ലുവിൻ്റെ കണ്ണിൽ ആ കാഴ്ചയിൽ ഇരുട്ട് കയറി.
കല്യാണി, വേഗം ഷാഫിക്കയെ വിളിക്ക്. എവിടെയോ തലയിടിച്ച് വീണേക്കുവാണ്. അമീറിന്റെ മുഖത്തെ പരിഭ്രമം കല്യാണിയിൽ നടുക്കം സൃഷ്ടിച്ചു. മുകളിൽ നിന്ന് ഓടിപ്പോയി ഹാജറുമ്മയെയും ഷാഫിയെയും വിളിച്ചുകൊണ്ട് വരുമ്പോഴേക്കും അമീർ ഇത്തയെ വണ്ടിയിലേക്ക് കയറ്റിയിരുന്നു. അമീർ, എന്റെ കുഞ്ഞിനെന്തെങ്കിലും. ഷാഫിക്ക് നെഞ്ചു നീറി. ഇത്തക്ക് തലയിൽ അത്യാവശ്യം നല്ല ഇഞ്ചുറിയുണ്ട്. ബ്ലഡ് നിൽക്കുന്നില്ല. അമീർ ആ തിരക്കിനിടയിലും പറഞ്ഞൊപ്പിച്ചു. എന്റെ കുഞ്ഞ്. ഷാഫി പിന്നെയും തേങ്ങി. പാതിയുടെ വയറിലേക്ക് മാത്രം നോട്ടം പായിച്ച് അയാൾ ഇതുവരെ കാണാത്ത അയാളുടെ കുഞ്ഞിന് വേണ്ടി തേങ്ങി. മുംതാസിന് എന്തെങ്കിലും പറ്റിയെങ്കിലോ എന്ന ചിന്ത ആ നിമിഷം വരെ ഷാഫിയെ വേട്ടയാടിയില്ല. പാതി ബോധത്തിലും മുംതാസ് ഷാഫിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനൊന്നും സംഭവിക്കില്ല ഷാഫി. ഹാജറ അവരുടെ മകനെ ആശ്വസിപ്പിച്ചു. രണ്ടുപേരുടെ ജീവനും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് മൂത്തുമ്മ. അല്ലാതെ കുഞ്ഞിന്റെ ജീവന് മാത്രമല്ല. അമീറിന് അവരുടെ സംസാരത്തിൽ രോഷം കയറി. കല്യാണി, ഞങ്ങൾ തിരിച്ചു വരുന്നവരെ ഇവിടെ ഉണ്ടായേക്കണം. ഹാജറുമ്മ വണ്ടിയിൽ കയറി. കാർ അകന്നു പോകുന്നത് നോക്കി കല്ലു അങ്ങനെ നിന്നു ഏറെ നേരം. ഇരുട്ട് പടരുമ്പോൾ കല്യാണിക്ക് ഭയം തോന്നി. വീട്ടിലെത്തേണ്ട കാര്യമോർത്തപ്പോൾ അതിലേറെ. ബീവിയുമ്മ മരുന്നിന്റെ മയക്കത്തിലാണ്. ഇത്തക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം. കല്ലു ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഭക്ഷണം ഒന്ന് രണ്ട് ഉരുള വാങ്ങി കഴിച്ചത് പോലും. കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ ആണ് പതിയെ പുറത്തേക്ക് ഇറങ്ങിയത്. അമീർ കാർ ലോക്ക് ചെയ്ത് ഉള്ളിലേക്ക് വന്നു. അമീറിന്റെ നോട്ടം വാതിൽക്കൽ നിൽക്കുന്ന കല്ലുവിലേക്ക് ഒന്ന് തെന്നി വീണു. ഇത്തക്കെങ്ങനെയുണ്ട്? അല്പം പതർച്ചയോടെ കല്ലു ചോദിച്ചു. കുഴപ്പമില്ല, ഇത്തയും കുഞ്ഞും ഓക്കെയാണ്. ചെന്ന് കയറിയ പാടെ സ്കാനിങ് കഴിഞ്ഞു. തലയിലൊരു മുറിവുണ്ട്, അത് സ്റ്റിച്ചിട്ടിട്ടുണ്ട്. ആൾക്ക് ബി പി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നൂടെ അവിടെ കിടത്തി എന്നുള്ളൂ. അമീർ പറയുന്നതിനിടയിൽ തന്നെ നടന്ന് ബീവിയുമ്മയുടെ റൂമിലെത്തിയിരുന്നു. കല്ലു പതിയെ അവന്റെ പിന്നാലെ ചെന്നു. ഉമ്മുമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഉം, കുറേ നിർബന്ധിച്ചപ്പോൾ രണ്ടുരുള വാങ്ങി കഴിച്ചു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. കല്ലുവിന് ആകെ ഒരു വല്ലായ്മ തോന്നി. ഉള്ളിൽ ഒരു തരം പിടച്ചിൽ. താൻ ഇന്ന് ഇവിടെ നിൽക്കുകയല്ലേ? അമീർ അവളെ ഒന്ന് നോക്കി. അയ്യോ, അത് പറ്റില്ല സാർ. എനിക്ക് ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, എന്നാ താൻ പൊക്കോ. ഞാൻ ഒറ്റയ്ക്കെങ്ങനാ? ഷാഫിക്ക വരുമോ? നേരം എട്ടല്ലേ ആയുള്ളൂ കല്യാണി. നിനക്ക് ഒറ്റയ്ക്ക് പോയാൽ എന്താ? എന്നും പോകുന്ന വഴിയല്ലേ, എന്നും കാണുന്ന ആളുകളും. അതിലെന്താ ഇത്ര ഭയക്കാനിരിക്കുന്നത്? അമീർ ലാഘവത്തോടെ ചോദിച്ചു. കല്ലുവിന് സങ്കടം തോന്നി. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. അമീർ അവൾ പോകുന്നത് നോക്കി നിന്നു. ഇരുട്ടിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കല്ലുവിന് വല്ലാത്ത ഭയം തോന്നി. പെട്ടെന്ന് ഫോണെടുത്ത് അവൾ ഫ്ലാഷ് അടിച്ചു. വീട്ടിലേക്ക് ഇന്ന് വൈകുമെന്ന് പറയാൻ ഒരുപാട് വിളിച്ചു. കിട്ടിയില്ല. ആരും എടുത്തില്ല. നന്ദന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഓഫായിരുന്നു. അല്ലെങ്കിൽ അവനോട് ആ ബസ് സ്റ്റോപ്പിലെങ്കിലും വന്ന് നിൽക്കാൻ പറയാമായിരുന്നു. ഷാഫിക്കയും ഇല്ലാതായിപ്പോയി. അമീറിനോട് കൂട്ടുവരുമോ എന്ന് ചോദിക്കാൻ പേടി തോന്നി. ആളെന്ത് വിചാരിക്കും? അല്ലെങ്കിലും ബീവിയുമ്മ പിന്നെ തനിച്ചല്ലേ അവിടെ. പിന്നെ എങ്ങനെ അമീർ സാറ് വരും?
കല്ലു പലവിധ ചിന്തകളിലാണ്ടു. ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് പേർ ഇരിക്കുന്നുണ്ട്. അതിലൊരാൾ തന്നെ ചൂഴ്ന്നു നോക്കുന്ന പോലെ തോന്നി കല്ലുവിന്. ബാഗും മാറോട് ചേർത്ത് താഴോട്ട് തന്നെ നോക്കിയിരുന്നു. ബസ് വന്നപ്പോൾ വേഗം കയറി ഡ്രൈവറുടെ തൊട്ടടുത്ത് ഒരു സീറ്റിൽ സ്ഥാനം പിടിച്ചു. കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് തന്നെ മിഴികൾ നട്ടു. ബസ് ഇറങ്ങിയപ്പോഴാണ് അല്പം ഒന്ന് ശ്വാസം നേരെ വീണത്. എതിരെ വരുന്നവരിൽ പലരും നേരം വൈകിയോ എന്നും മറ്റും കുശലം ചോദിക്കുന്നുണ്ടായിരുന്നു. മറുപടിയെല്ലാം ഒരു ചിരിയിലോ മൂളലിലോ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. എതിർവശം ചേർന്ന് നടന്നു വരുന്ന കാശിയെ കണ്ടപ്പോൾ കല്ലുവിൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. കാശിയിൽ ഒരു കുസൃതിച്ചിരി. ശ്ശേ, നീ ഇപ്പോഴും ജീവനോടുണ്ടോ? നിന്നെ ഞാൻ ശരവണൻ ചേട്ടൻ്റെ മതിലിൻ്റെ മുകളിലും പുരപ്പുറത്തും ഒക്കെയായി എത്ര തിരഞ്ഞെന്നോ. ഇനിയിപ്പോൾ അവിടുത്തെ പൊട്ടക്കിണറ്റിൽ നോക്കണം എന്ന് വെച്ച് ഇരിക്കുകയായിരുന്നു. കാശി സങ്കടം മുഖത്ത് നിറച്ച് പറയവേ കല്ലുവിന് അരിശം കയറി. കല്ലുവിൻ്റെ ഭാവമാറ്റം കാണെ കാശിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഇന്ന് നേരം വൈകിയല്ലോ കല്ലു. വേഗം ചെല്ല്, ഇരുട്ട് വീണു. ഇഴജന്തുക്കൾ ഒരുപാടുണ്ട്, സൂക്ഷിച്ചു പോണം കേട്ടോ. ഞാൻ കൂടെ വരണോ? അവൻ എടുത്തു ചോദിച്ചു. ഇങ്ങനെ സ്നേഹവും കുറുമ്പും നിറഞ്ഞൊരുത്തൻ, കല്ലു മനസ്സിൽ ഓർത്തുപോയി. വേണ്ട കാശി, ഞാൻ തനിച്ച് പോയിക്കോളാം, കല്ലു വേഗത്തിൽ പറഞ്ഞു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നവനെ നോക്കി കല്ലുവും തിരിഞ്ഞു നടന്നു. വീട്ടിലുള്ളവർ തന്നെ കാണാതെ പരിഭ്രമിക്കുന്നുണ്ടാകും, അവൾ മനസ്സിലോർത്തു. കാലുകൾക്ക് വേഗം കൂടി. പടിപ്പുര കടന്ന് ഉള്ളിലേക്ക് കയറി. പെട്ടെന്ന് കല്ലുവിൻ്റെ ഷാള് ഏതോ കമ്പിലോ മറ്റോ ഉടക്കിയെന്ന് തോന്നി. പതിയെ ആ കമ്പിൽ നിന്ന് വിടുവിച്ച് മുഖമുയർത്തി നോക്കിയത് കാറിലിരിക്കുന്ന ആ മുഖത്തേക്കാണ്. അമീർ സാറല്ലേ അത്? കല്ലു സ്വയം ചോദിച്ചു പോയി. കാറിൻ്റെ വെട്ടം പതിയെ തെളിഞ്ഞു. കാറിൻ്റെ വെട്ടം പൊടുന്നനെ കണ്ണിലേക്ക് അടിച്ചപ്പോൾ കല്ലു കൈ കണ്ണുകളിലേക്ക് വെച്ച് വെളിച്ചം മൂടി. പതിയെ ആ കാർ അകന്നുപോയി. ഇരുട്ടായതുകൊണ്ട് ആളെ വ്യക്തമായില്ല. അമീർ എങ്ങനെ ഇവിടെ വരാനാണ്? കല്ലു ഉള്ളിൽ അവൾ കണ്ട കാഴ്ചയെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ചെറിയമ്മ ഉമ്മറത്ത് തന്നെ ഉണ്ട്. വന്നോ? എവിടെയായിരുന്നു കെട്ടിലമ്മ? അവർ പരിഹാസത്തോടെ ചോദിച്ചു. അവിടുത്തെ ഇത്താക്ക് ഇന്ന് വയ്യാതെയായി. അപ്പോൾ ബീവിയുമ്മാക്ക് തുണക്കിരുന്നത് കൊണ്ടാണ് വൈകിയത്, കല്യാണി പതിയെ പറഞ്ഞു. നീ നശിച്ചാലും ജീവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ കല്യാണപ്രായമായ മറ്റൊരു പെൺകുട്ടിയുണ്ട് ഇവിടെ, എൻ്റെ ശ്രീകുട്ടി. അത് ഓർമ്മ വേണം. തോന്നിയതുപോലെ കയറി വരാൻ ഇത് സത്രമൊന്നുമല്ല, അവർ ഗർജിച്ചു. ചെറിയമ്മയുടെ ആ ഗർജനത്തിന് മുന്നിൽ കല്ലു ചൂളിപ്പോയി. അവർ അകത്തേക്ക് ചവിട്ടിത്തുള്ളിപ്പോയി. കല്ലു ഏറെ നേരം അവിടെ നിശബ്ദമായി നിന്നു. തന്നെ കാണാതെ വീട്ടുകാർ പരിഭ്രമിച്ചിരിക്കുന്നുണ്ടാകുമെന്ന് കരുതിയ തൻ്റെ ഹൃദയത്തെ കല്ലു ശാസിച്ചു കൊണ്ടിരുന്നു. അല്ലെങ്കിലും ആരാണ് തന്നെ കാത്തിരിക്കാനുള്ളത്? ആരുമില്ല, ആരും.
വെളുപ്പിന് എഴുന്നേൽക്കുമ്പോൾ എന്നത്തേക്കാളും ക്ഷീണം തോന്നി കല്ലുവിന് അന്ന്. അടിവയറിൽ ഒരാളൽ. ആർത്തവവേദനയാണ്. ഒരു തരത്തിലും എഴുന്നേൽക്കാൻ വയ്യെന്ന് തോന്നി. ഒടുവിൽ ഷാഫിക്കയെ വിളിച്ച് ലീവ് ചോദിക്കുകയായിരുന്നു. അവരുടെ അടുത്ത ഒരു ബന്ധുണ്ട് സുബൈദ. അവരോട് വരാൻ പറയാം. നീ വയ്യെങ്കിൽ റെസ്റ്റ് എടുക്ക് എന്ന് ഷാഫിക്ക സമാധാനിപ്പിച്ചു. അവർ ഉച്ചയോടെ ഇത്തയെയും കൊണ്ട് വീട്ടിലേക്ക് തിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കല്ലുവിന് ഒരുപാട് സമാധാനം തോന്നി. ഇപ്പോൾ കുറേയായിട്ട് ഇവിടെ അശുദ്ധിയും തീണ്ടാരിപ്പുരയും ഒന്നുമില്ല. ഞാൻ തീണ്ടാരിപ്പുരയിൽ പോയാൽ ഏഴു ദിവസമെങ്കിൽ ഏഴു ദിവസം ചെറിയമ്മക്ക് അടുക്കളയിൽ കയറണ്ടേ. അതുകൊണ്ട് മനഃപൂർവ്വം അവർ കല്ലുവിൻ്റെ അശുദ്ധിയെ വിശുദ്ധിപ്പെടുത്താൻ തീരുമാനിച്ചു. ഇതൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആർത്തവത്തെ വിശുദ്ധിപ്പെടുത്തുമ്പോൾ എന്നിൽ ഉള്ളിലെ കുഞ്ഞു കല്ലു തേങ്ങും. എന്നെ എത്ര നാൾ ഒറ്റപ്പെടുത്തി, എന്നെ എത്ര നാൾ ഇരുട്ടത്ത് കിടത്തി എന്നൊക്കെ ചോദിക്കാൻ കുഞ്ഞു കല്ലു എൻ്റെ മനസ്സിലിരുന്ന് പറയും. ഞാനത് പാടെ അവഗണിച്ച് വിടും. ശ്രീകുട്ടി വയസ്സറിയിച്ചതോടെ ചെറിയമ്മ പുരോഗമനവാദിയായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ശ്രീകുട്ടിയെ ആ തീണ്ടാരിപ്പുരയിൽ ഒറ്റക്ക് കിടത്തേണ്ടി വരില്ലേ. വൈകുന്നേരം വെറുതെ തൊടിയിൽ നിൽക്കുമ്പോഴാണ് ഉമ്മറത്ത് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത് കല്ലു കണ്ടത്. ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. ഇന്നേക്ക് അഞ്ചു ദിവസമായി അച്ഛൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടു പോയിട്ട്. അച്ഛൻ എന്തെങ്കിലും ഏടാകൂടത്തിൽ ചാടിയോ എന്ന് ആവലാതിപ്പെടവേ ആണ് പോലീസ് എന്നെ അന്വേഷിച്ചാണ് വന്നത് എന്നറിയുന്നത്. കല്യാണി എന്ന് പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്ന് തോന്നിക്കുന്ന ഒരു പോലീസുകാരൻ ഉയർന്ന ശബ്ദത്തിൽ ചോദിച്ചു. കല്ലു പതിയെ മുന്നോട്ട് വന്നു. അയാൾ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. കല്ലുവിന് ആകെ ഒരു വല്ലായ്മ തോന്നി. നീയാണോ കല്യാണി? അറക്കൽ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത് നീ തന്നെയാണോ? ഉം, അതെ സാർ. അവൾക്കാകെ ഒരു വിറയൽ തോന്നിയിരുന്നു. മോള് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരുമല്ലോ, അയാൾ അല്പം പരിഹാസം കലർന്ന രീതിയിൽ കല്ലുവിനോട് പറഞ്ഞു. ഏ, എന്തിന് സാർ? കല്ലുവിന് ആകെ പേടി തോന്നി. ഒരു ആശ്രയം എന്ന കണക്കെ അവൾ ചുറ്റും നോക്കി. ചെറിയമ്മയും ശ്രീകുട്ടിയും കാഴ്ചക്കാരായി നിൽപ്പുണ്ട്. പോലീസ് ജീപ്പ് കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു കാഴ്ചക്കാരായി ചില നാട്ടുകാരും കൂടിയിട്ടുണ്ട്. എല്ലാവരും തന്നെയാണ് നോക്കുന്നതെന്ന് കല്ലു ഇടം കണ്ണാലെ കണ്ടു. കാലിൽ നിന്നും ഒരു വിറയൽ ഉള്ളം കൈയിലെത്തി വിയർപ്പ് പൊടിക്കുന്നത് കല്ലു അറിയുന്നുണ്ടായിരുന്നു. ആഹാ, എന്തിനാന്നറിഞ്ഞാലേ മോള് വരുവുള്ളൂ, അയാളിൽ പുച്ഛം. റീന, ആളെ ജീപ്പിലേക്ക് കയറ്റ്, പുറകിൽ നിൽക്കുന്ന കോൺസ്റ്റബിൾ എന്ന് തോന്നിക്കുന്ന ഒരു പോലീസുകാരിയോട് അയാൾ പറഞ്ഞു. സാർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കല്ലു വിക്കി. ആ, ഇത് കേട്ടോ റീന, കൊച്ചൊന്നും ചെയ്തിട്ടില്ലെന്ന്. പിന്നെ ഇന്നലെ അറക്കലിൽ നിന്നും മോഷണം പോയ അറുപത് പവന്റെ സ്വർണം ആര് കൊണ്ടുപോയതാടി? ആ ചോദ്യത്തിൽ കല്ലുവിൻ്റെ ഹൃദയം പിടഞ്ഞു. അയ്യോ, ഞാൻ എടുത്തിട്ടില്ല സാർ. കല്ലുവിന് തല ചുറ്റുന്ന പോലെ തോന്നി. അറുപത് പവൻ, അങ്ങനെ തന്നെയല്ലേ ആ പോലീസുകാരൻ പറഞ്ഞത്? ഒരായുഷ്കാലം പണിയെടുത്താലും തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല അതുണ്ടാക്കാൻ. താൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യം തൻ്റെ തലക്കുമേൽ വാളായി നിൽക്കുന്നത് കല്ലു അകക്കണ്ണിൽ കണ്ടു.
വീടിന്റെ ഉള്ളിലേക്ക് പോലീസുകാർ ഓടിക്കയറുന്നതും ഓരോന്നായി വലിച്ചു വാരിയിടുന്നതുമൊക്കെ ഞൊടിയിടയിലായിരുന്നു. ചെറിയമ്മയും ശ്രീയും പേടിച്ചരണ്ട് ഉമ്മറത്തെ തൂണിന് പിറകിൽ അഭയം തേടി. ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല സാർ. തൊണ്ടിമുതൽ തിരയാൻ പോയവർ നിരാശരായി തിരിച്ചു വന്നു. ഹാ കൊച്ചേ, എന്തായാലും പരാതി കിട്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത് അന്വേഷിക്കാനിറങ്ങിയത്. അല്ലാതെ വെറുതെ നേരം കളയാൻ നിന്നെ കാണാൻ വന്നതല്ല. കയറടി ജീപ്പിലോട്ട്. അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. കൂടെ വന്ന ലേഡി കോൺസ്റ്റബിൾ കല്ലുവിന്റെ കയ്യിൽ പിടിച്ചു. ഉം, കേറ്. അവർ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ചെറിയമ്മ, ശ്രീ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവരോട് ഒന്ന് പറ. കണ്ണുനീർ മൂടി കാഴ്ച മങ്ങുന്നത് കല്ലു അറിയുന്നുണ്ടായിരുന്നു. അവൾ പൊടുന്നനെ നിലത്തിരുന്നു. മണ്ണിലിരുന്ന് ജീപ്പിന്റെ അരികിലായി കൈകൾ മുറുക്കി. റീന അവളെ ഒന്നൂടെ വലിച്ചു. ആ വലിയിൽ നിലത്തുരഞ്ഞ് കല്ലുവിന്റെ കാൽമുട്ടുകൾ പൊട്ടിത്തുടങ്ങി. എഴുന്നേൽക്കടി ഇങ്ങോട്ട്. അവർ ബലമായി തന്നെ കല്ലുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ജീപ്പിലേക്കിട്ടു. നാട്ടുകാരിൽ ചിലർ കല്ലുവിനു വേണ്ടി സംസാരിക്കുന്നത് കേട്ടെങ്കിലും അതൊക്കെ ആ പോലീസുകാരൻ പുച്ഛത്തിൽ നേരിടുന്നുണ്ടായിരുന്നു. ജീപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്നായപ്പോൾ കല്ലുവിന്റെ ഭയം ഇരട്ടിച്ചു തുടങ്ങി. ഇനി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ താൻ ഒറ്റയ്ക്ക് ആ സ്റ്റേഷനിൽ, ഇവർ ആരും തുണയില്ലാതെ. ആ ഒരു യാഥാർത്ഥ്യത്തിന്റെ ഞെട്ടലിൽ കല്ലു പിന്നെയും പിടഞ്ഞു. അയ്യോ ഞാനില്ല, എന്നെ കൊണ്ടുപോവല്ലേ. അവൾ പിന്നെയും അലറിക്കരഞ്ഞുകൊണ്ട് ജീപ്പിൽ നിന്നും എടുത്ത് ചാടാൻ നോക്കി. ഠേ. പടക്കം പൊട്ടുന്ന ഒച്ചയോടുകൂടെ റീനയുടെ കൈ അവളുടെ കവിൾത്തടത്തിൽ പതിഞ്ഞു. കല്ലുവിന് തല കറങ്ങുന്ന പോലെ തോന്നി. ഒരു നിമിഷം അവൾക്ക് തലക്കുള്ളിൽ ആകെ ഒരു മൂളൽ മാത്രമായി. വായയിൽ ചോര ചുവച്ചു. ചുണ്ടിന്റെ കോണിൽ നീറ്റൽ വന്നു തുടങ്ങി. ഡോ റീന, താൻ ഇതെന്ത് പണിയാ കാണിക്കുന്നെ? നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുന്നു. എസ് ഐ സാർ റീനയെ രൂക്ഷമായി നോക്കി. സോറി സാർ, ഇവൾ അടങ്ങി നിൽക്കാത്തത് കണ്ടപ്പോൾ. അവർ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹും. അയാളൊന്ന് അമർത്തിയൊന്ന് മൂളി. വണ്ടി സ്റ്റേഷനിലോട്ട് പോവട്ടെ. അയാൾ ഡ്രൈവർക്ക് നേരെ തിരിഞ്ഞു. ഞൊടിനേരം കൊണ്ട് ജീപ്പ് ആ മുറ്റം കടന്ന് പാഞ്ഞു. ആ പോകുന്ന വഴിയിലുടനീളം പോലീസുകാരുടെ അർത്ഥം വെച്ചുള്ള നോട്ടവും സംസാരവുമൊക്കെ കേൾക്കെ കല്ലു വിതുമ്പിപ്പോയി. എത്ര ചിന്തിച്ചിട്ടും എന്താണ് വാസ്തവത്തിൽ ഉണ്ടായതെന്ന് അവൾക്കൊരെത്തും പിടിയും കിട്ടിയില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ജീപ്പ് നിന്നപ്പോൾ ആണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഇങ്ങോട്ടിറങ്ങടി എന്നും പറഞ്ഞ് കല്ലുവിനെ ആ സ്ത്രീ പിടിച്ചു മുന്നോട്ട് തള്ളി. പെട്ടെന്നുള്ള വലിയിൽ അവൾ ജീപ്പിൽ നിന്നും തെന്നിത്തെറിച്ചു വീണു. അവർ അടുത്തേക്ക് വന്ന് കല്ലുവിനെ സ്റ്റേഷനിന്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടു. എന്താ റീന മാഡം, നല്ല കലിപ്പിലാണല്ലോ. ഫയലുമായി മുകളിലേക്ക് കയറിപ്പോകുന്ന ഒരു പോലീസുകാരൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. അല്ല സാറേ, ഇവൾക്ക് വിളിച്ചിട്ട് വരാനൊരു മടി, അതങ്ങ് തീർത്തു കൊടുത്തതാ. പത്തറുപത് പവൻ മോഷ്ടിച്ചിട്ട് അവൾ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, ഒരു ഉളുപ്പുമില്ലാതെ. റീന പറഞ്ഞു നിർത്തുമ്പോൾ അപമാനഭാരം കൊണ്ട് കല്ലുവിന്റെ ശിരസ് കുനിഞ്ഞുപോയി. അവൾ പതിയെ ചുമരിനരികിലേക്ക് ചേർന്നിരുന്നു. മുട്ടിൽ തലവെച്ച് നിശബ്ദം തേങ്ങി. എന്തായി സാർ, ഇവള് കുറ്റം സമ്മതിച്ചോ? ആ ശബ്ദം കേട്ട മാത്രയിൽ കല്യാണി മെല്ലെ തലയുയർത്തി നോക്കി. മുന്നിൽ ഹാജറുമ്മ. കല്ലുവിന് ഒരു വേള ആശ്വാസം തോന്നി. ഹാജറുമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല.
കല്യാണി തൊഴുകൈകളോടെ ഹാജറയുടെ മുന്നിലേക്ക് വന്നു നിന്നു. പക്ഷേ ഹാജറുമ്മ അവളെ തെരുവുപട്ടിയുടെ ലാഘവത്തോടെ തട്ടിമാറ്റി എസ് ഐയുടെ എതിർവശത്തെ സീറ്റിലേക്കിരുന്നു. അറുപത് പവനല്ല സാർ ഇവിടത്തെ വിഷയം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇനി അവൾക്ക് എവിടെ നിന്നും ഇതുപോലെ മോഷ്ടിക്കാൻ തോന്നരുത്. അതിനുള്ള ധൈര്യമുണ്ടാവരുത്. ഹാജറ വീറോടെ പറഞ്ഞു. ഒരു നിമിഷം അങ്ങനെ തറഞ്ഞു നിൽക്കാനേ കല്ലുവിനായുള്ളൂ. ഹാജറ അവളെ തിരിഞ്ഞു നോക്കാതെ പോകുമ്പോൾ കല്ലു ഉറപ്പിച്ചു ഇത് തന്റെ അവസാനമാണെന്ന്. ഈ പ്രതിസന്ധിയിൽ നിന്നും താൻ ഇനി രക്ഷപ്പെടില്ലെന്ന്. കല്ലുവിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ഏതോ ചുഴിയിലകപ്പെട്ട പോലെ തോന്നി. അവൾക്ക് വയറും പുറവും എല്ലാം ശക്തമായി വേദനിക്കാൻ തുടങ്ങി. നിലത്തേക്കൊന്ന് ചുരുളാൻ അവളുടെ മനം കൊതിച്ചു. നാവ് ഒരു തുള്ളി വെള്ളത്തിനായി കേണു. നിലത്തുനിന്നും വലിച്ചെഴുന്നേൽപ്പിച്ച് അവളെ റീന സെല്ലിലേക്ക് തള്ളിയിട്ടു. അവർക്ക് ഒരാണിന്റെ രൂപമായിരുന്നു ആ റീത്തക്ക്. അവരുടെ ശബ്ദവും രൂപവും നോട്ടവുമെല്ലാം കല്ലുവിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നു. കല്യാണി പറ, എവിടെയാ വെച്ചേക്കുന്നെ അറുപത് പവൻ? റീത്തയുടെ ശബ്ദം ഒന്ന് മയപ്പെട്ടു. എനിക്കറിയില്ല മേഡം, ഞാൻ ഞാൻ അങ്ങനെ ഒരാളല്ല. കല്യാണി ഒരുവിധം പറഞ്ഞു. കല്യാണി, ഇങ്ങോട്ട് നോക്ക്. അവർ ലാത്തി കൊണ്ട് കല്യാണിയുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. പറയുന്നതാണ് മോളെ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. റീത്ത പിന്നെയും ശാന്തമായി. കൊടുങ്കാറ്റിനു മുന്നേയുള്ള ശാന്തത. കല്യാണിക്കുട്ടി മൂന്നാം മുറ എന്ന് കേട്ടിട്ടുണ്ടോ? റീത്തയുടെ കണ്ണിൽ ഒരു വന്യഭാവം വന്ന് നിറയുന്നത് കല്യാണി കണ്ടു. ഒരു ചതവോ മുറിവോ ഇല്ലാതെ കൊച്ചു ചോര തുപ്പും. കാണണോ? അവർ ഗൂഢമായി ഒന്ന് ചിരിച്ചു. കല്യാണി ഫാലങ്ക ടോർച്ചർ എന്ന് കേട്ടിട്ടുണ്ടോ? അവർ പിന്നെയും കല്ലുവിന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ആ തറഞ്ഞുള്ള നോട്ടത്തിൽ കല്ലു ഉമിനീർ ഇറക്കിപ്പോയി. കേട്ടിട്ടുണ്ടോ കല്യാണി? അവർ ഒന്നൂടെ എടുത്തു ചോദിച്ചു. കല്യാണി അറിയാതെ വിലങ്ങനെ തലയാട്ടി. ഹാ, അതും നേരത്തെ പറഞ്ഞ മൂന്നാം മുറയിൽ പെടും. അതൊന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുന്നതാ എനിക്കും നിനക്കും നല്ലത്. അവർ അർത്ഥം വെച്ചുകൊണ്ട് അവളെയൊന്ന് നോക്കി. ഇനി പറ കല്യാണി, എവിടെയാ സ്വർണ്ണം ഒളിപ്പിച്ചു വച്ചേക്കുന്നത്? ഞാൻ എടുത്തിട്ടില്ല മേഡം, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല. കല്ലു മുഖം പൊത്തി കരഞ്ഞു. സെബാസ്റ്റ്യൻ! റീന അടുത്തു കിടക്കുന്ന കസേര തട്ടിയെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ വിളിച്ചു. സെല്ലിലേക്ക് മറ്റൊരു പോലീസ് കൂടെ ഓടിവന്നു. പഠിച്ച കള്ളിയാണ്. നേരം വഴിക്ക് ചോദിച്ചിട്ട് അവൾക്ക് പറയാൻ വയ്യ. റീത്ത പറഞ്ഞു. മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടിട്ട് സെബാസ്റ്റ്യന് സങ്കടം തോന്നി. കണ്ടിട്ടൊരു പാവം കൊച്ചാണെന്ന് തോന്നുന്നു മാഡം. ആരെങ്കിലും പെടുത്തിയതാവുമോ? അയാൾ കല്ലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, ഇവരൊക്കെ ഇതിലും വലിയ അഭിനയം നടത്തും. റീന പുച്ഛത്തിൽ കല്ലുവിനെ നോക്കി. സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം. റീന സെല്ലിന് പുറത്തേക്ക് ഇറങ്ങി. സെബാസ്റ്റ്യൻ കല്യാണിക്കരികിലേക്ക് ഇരുന്നു. മോളെ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചേക്ക്. ആ റീന മാഡം നിന്നെ ബാക്കി വെച്ചേക്കില്ല. പിശാചാണവർ, മനുഷ്യത്തോലിട്ട പിശാച്. മുന്നറിയിപ്പ് നൽകി സെബാസ്റ്റ്യനും പുറത്തേക്കിറങ്ങി.
കയ്യും കാലും ബന്ധിച്ച് കമഴ്ത്തി കിടത്തിയേക്കുകയാണ് കല്യാണിയെ. കാലിൻ്റെ അടിയിലേക്ക് ഓരോ വട്ടം ലാത്തി കൊണ്ട് വീഴുന്ന അടിയിലും അവൾ അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫെലങ്ക ടോർച്ചർ. കാലിൽ പാട് വീഴാൻ പണിയായിരിക്കും. പുറത്തേക്ക് ഒരു അടയാളം പോലും ഉണ്ടാവില്ല കോടതിയിൽ ഹാജരാക്കുമ്പോൾ. എന്നാൽ ഇത് കഴിയുമ്പോഴേക്കും എൻ്റെ കല്യാണിക്കുട്ടിക്ക് പിന്നെ എഴുന്നേറ്റ് നിൽക്കാനും പറ്റില്ല. അതാണ് ഈ മൂന്നാം മുറയുടെ ഒരു സ്പെഷ്യാലിറ്റി. ഓരോ തവണ ലാത്തി ഉയർന്നു പൊങ്ങുമ്പോഴും റീന കിതച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. കല്യാണിയുടെ കരച്ചിൽ ആ നാല് ചുമരുകൾക്കിടയിൽ മുങ്ങിപ്പോയി. തുടരും സൂര്യകാന്തി. പാട്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. കഥ കേൾക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.